ഹായ് ഓൾ. അപ്പോൾ അങ്ങനെ പുതിയൊരു വ്ളോഗുമായിട്ട് ഞാനിത് ഇപ്പോൾ നമ്മുടെ സ്വന്തം വയനാട്ടിലുള്ളത്. വയനാട് വൈത്തിരിയിലെ പൂക്കോട് ലേക്കിൻ്റെ വളരെ അടുത്തായിട്ടുള്ള ഏറ്റവും പുതിയൊരു പ്രീമിയം ലക്ഷറി റിസോർട്ടാണ് നമ്മൾ ഇന്ന് ഈ പുതിയ വ്ളോഗിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. Welcome back my YouTube channel Budget Travel and Food by Saidu. Indoor outdoor activities, kids park, private pool, common pool, amphitheatre, restaurant, ഇതൊക്കെ ആയിട്ടുള്ള ഒരു പ്രീമിയം കാറ്റഗറി റിസോർട്ടൊക്കെ സെർച്ച് ചെയ്യുന്ന ഫാമിലി കപ്പിൾസിനാണ് ഞാൻ ഈ പ്രോപ്പർട്ടി റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഓണം വെക്കേഷനൊക്കെ ഇതേ വളരെ അടുത്ത് നിൽക്കുകയാണല്ലേ. ഈ ഓണം നിങ്ങൾക്ക് കളറാക്കാൻ വേണ്ടിയിട്ട് വയനാട് വൈത്തിരിയിലെ ഏറ്റവും പുതിയ ഈ റിസോർട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫാമിലി ഓറിയൻറ്റഡ് ആണ് ഈ റിസോർട്ട്. കുട്ടികൾക്കായിട്ടും മുതിർന്നവർക്കായിട്ടും ഒരുപാട് ആക്ടിവിറ്റീസാണ് ഈ റിസോർട്ടിലെ മാനേജ്മെൻറ്റ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കൂടുതൽ സമയം കളഞ്ഞ് ഞാൻ നിങ്ങളെ <laughs> വെറുപ്പിക്കുന്നില്ല. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. രണ്ട് മണിക്കാണ് ഇവർ ചെക്ക് ഇൻ കൊടുക്കുന്നത്. പിന്നെ നല്ല ഹോസ്പിറ്റാലിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മാനേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ പറയുന്നില്ല. നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ആ ബാൽക്കണിയൊക്കെയുള്ള മനോഹരമായിട്ടുള്ള റൂംസൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. കറക്റ്റ് രണ്ട് മണിക്ക് തന്നെ നമ്മൾ റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തു. അതുകൊണ്ട് കൂടുതൽ ടൈം നമുക്ക് റിസോർട്ടിൽ സ്പെൻഡ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് രണ്ട് മണിക്ക് തന്നെ നമ്മൾ നേരെ ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നേരെ വില്ലയിലോട്ട് വന്നിരിക്കുക കേട്ടോ. ഓപ്പൺ ബാൽക്കണിയിൽ മനോഹരമായിട്ടുള്ള rooms, balcony, living area, washroom attached ആണ്. ഈ വില്ലയിൽ രണ്ട് റൂം വരുന്നുണ്ട്. വാഷ്റൂമിലൊക്കെ കണ്ടില്ല, ഹീറ്റർ സൗകര്യമുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സും ഹോട്ട് വാട്ടറൊക്കെ അവൈലബിൾ ആണ്. വലിയൊരു സ്മാർട്ട് ടി വി റൂമിനകത്തും ലിവിങ്ങിലും വരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ബാൽക്കണി, പുറത്തോട്ടാണെങ്കിൽ ഇങ്ങനെ ചീവീടിൻ്റെ സൗണ്ടും ചെറിയ ചാറ്റൽ മഴയും ഒക്കെ ആയിട്ട് നല്ല വൈബാണിന്ന്. ഇത് കണ്ടോ, വലിയൊരു ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയിൽ തന്നെ നമുക്ക് വാഷ് സ്പേസും അതുപോലെ തന്നെ നേരെ രണ്ട് റൂമിലോട്ടും രണ്ട് എൻട്രിയാണ് വരുന്നത് കേട്ടോ. അടുത്തടുത്തായിട്ട് തന്നെ രണ്ട് റൂമാണ്. രണ്ട് റൂമിനും ബാൽക്കണി സ്പേസ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കായിട്ടൊരു സെപ്പറേറ്റ് റൂമും ഉണ്ട്. ഈ റൂമിനകത്തും ഡോർമെട്രി അറേഞ്ച്മെൻറ്റ്സ് ആണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കണ്ടില്ലേ, ഇതുപോലെ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡോർമെട്രിയിൽ അവരെ കിടക്കാം. അതും സെപ്പറേറ്റ് ഒരു റൂം അവർക്കും ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലൊരു ഫെസിലിറ്റി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം ഒരുപാട് റിസോർട്ടുകളൊക്കെ നമ്മൾ പോകുന്നതായതുകൊണ്ട് അറിയാലോ. പിന്നെ ഇതിന് ചുറ്റും ഇങ്ങനെ ബാൽക്കണി സ്പേസ് ഉണ്ട്. നമുക്ക് റൂമിനകത്ത് ഒരിക്കലും ബോറടിക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനും ഇരിക്കാനും ടി വി കാണാനും ഒക്കെയുള്ള സ്പേസ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു നമ്മുടെ വില്ല. ഈ വില്ലയിൽ രണ്ട് റൂമായതുകൊണ്ട് രണ്ട് റൂമിലോട്ടും സെപ്പറേറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂമും ഹീറ്റർ സർവീസും, അല്ല ലിവിങ്ങിൽ ടി വി, റൂമിനകത്ത് ടി വി വരുന്നുണ്ട്. എ സി റൂമാണ്. ബാൽക്കണി, ഒരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. പിന്നെ ഉള്ളിൽ നല്ല വ്യൂ ആണ് റൂമിൻ്റെ. പിന്നെ ഈ ഒരു ലിവിങ് സ്പേസിൽ നമുക്കൊരു ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റും രണ്ട് ഫാമിലി രണ്ട് കപ്പിൾസൊക്കെ വരുവാണെങ്കിൽ. പിന്നെ പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്. ഓരോ ഇൻഡിവിജ്വൽ വില്ലയ്ക്കും താഴെയായിട്ട് കണ്ടോ നമ്മുടെ വണ്ടികളൊക്കെ അതാത് വില്ലകളുടെ താഴെയായിട്ട് നമുക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വില്ലാസും ഒരേ മോഡലിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വില്ലകളാണ് ഇവിടെ വരുന്നത്. അറൗണ്ട് നാൽപ്പതോളം റൂമുകൾ വരുന്ന വയനാട് വൈത്തിരിയിലെ ഏറ്റവും പുതിയ റിസോർട്ടാണ്. പിന്നെ അതേ കുട്ടികൾക്കായിട്ടുള്ള കിഡ്സ് പാർക്ക്, പ്ലേയിങ് ഏരിയ ഒക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ജസ്റ്റ് ഒഫീഷ്യൽ ലോഞ്ചിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ ആദ്യം കരുതി റിസോർട്ടിൽ നമുക്കൊന്ന് വാക്കിംഗ് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്യാനും പുറത്ത് പോയിരിക്കാനൊക്കെ സ്പേസ് കുറവായിരിക്കുന്നു. പക്ഷെ നമ്മൾ റൂമിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി മഴ തോർന്നപ്പോഴത്തേക്കും നടന്നു തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ, നടന്നാൽ തീരുന്നില്ല, അത്രയും സ്ഥലങ്ങളാണ്. നല്ല മനോഹരമായിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ബ്യൂട്ടി ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആംഫി തിയേറ്റർ ആട്ടോ. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഫിഷിംഗ് പോണ്ട് വരുന്നുണ്ട്. ഈ പോണ്ടിനോട് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബാഡ്മിൻ്റൺ വരുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് പൂളുള്ള റിസോർട്ടാണ്. പ്രൈവറ്റ് പൂളും ഉണ്ട്, കോമൺ പൂളുണ്ട്. ഇതാണ് ഒരു ബാഡ്മിൻ്റൺ കളിക്കാനൊക്കെ ഉള്ള സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഇൻഡോർ ഗെയിംസ് വേറെയുണ്ട്, അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മളിങ്ങനെ റിസോർട്ടിലേക്ക് ഇറങ്ങി വരുന്ന സ്ഥലത്താണ് കുട്ടികളുടെ പ്ലേയിങ് ഏരിയ ഒക്കെ. അതൊക്കെ നമുക്ക് കാണാം.
കണ്ടില്ലേ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു കിഡിലൻ ഒരു പൂളാട്ടോ. നമുക്ക് വയനാടിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു ചെമ്പ്ര പീക്കിൻ്റെ വ്യൂ ഒക്കെ കിട്ടില്ലേ, അതുപോലത്തെ ഒരു അടിപൊളി മൗണ്ടെയിൻ വ്യൂസും നിറയെ കോടയൊക്കെ മൂടിയിട്ട് പ്രത്യേകിച്ച് മൺസൂണിലൊക്കെ നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കോമൺ പൂളുണ്ട്. അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വളരെ വിശാലമായിട്ടുള്ളൊരു കോമ്പൗണ്ടിൽ നല്ല പ്രൈവസിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാമിലി ആയിട്ടും കപ്പിൾസൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് പ്രൈവറ്റ് പൂൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോട്ടേജ് എടുക്കുന്നതോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദേ കാണുന്നു ഇവിടെ ഒരു അടിപൊളി ഒരു പ്രൈവറ്റ് പൂളും ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടാലോ, കമോൺ. നമ്മൾ ഫാമിലി ആയിട്ട് കപ്പിൾസൊക്കെ ആയിട്ട് വരുമ്പോൾ പ്രൈവസിക്കാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക അല്ലേ. അപ്പോൾ ഇവിടെ കോമൺ പൂൾ കൂടാണ്ട് തന്നെ അതേ സൈസിൽ തന്നെ ഒരു ഹെവി ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് പൂൾ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കവാടത്തിൽ ഇതാ ഈ കവാടം അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വെൽ പ്രൈവസി ആയിരിക്കും കേട്ടോ. ഇതേ ഫുള്ളൊരു സെപ്പറേറ്റ് ഒരു കോമ്പൗണ്ടാണ്. ഇവിടെ നമുക്ക് കപ്പിൾസിനോ ഫാമിലിക്കൊക്കെ വരികയാണെങ്കിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് ഫാമിലി മെമ്പേഴ്സൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിട്ട് ഈ പൂള് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഒരു റിസോർട്ടിലും ഇല്ലാത്തൊരു ഓപ്ഷനാണ് ഈ ഒരു റിസോർട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരുപാട് റിസോർട്ടുകളൊക്കെ പോകുന്നതാണ്, എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. പക്ഷേ ഇതുപോലത്തെ ഒരു ഫെസിലിറ്റി ഞാൻ വയനാട്ടിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലെ കോമൺ പൂളും പ്രൈവറ്റ് പൂളും ഒരേ സ്പേസിൽ വരുന്ന ആദ്യത്തെ റിസോർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ റിസോർട്ടിനെ വിശേഷിപ്പിക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സ്പീഷ്യസ് ആണ്, ഹെവി ആയിട്ടുള്ളൊരു പൂളാണ്, വിശാലമായിട്ടുള്ളൊരു പൂളാണ്. ഇവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ നോക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഫാമിലി ആയിട്ട് ഇറങ്ങുന്ന ആളുകൾക്ക് നൂറ് ശതമാനം പ്രൈവസിയിൽ ഈ പൂള് ഉപയോഗിക്കാവുന്നതാണ്.
നമ്മളിപ്പോ പൂളിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഫാമിലി ആകുമ്പോഴും അല്ല ലേഡീസൊക്കെ ആകുമ്പം കുറച്ച് പ്രൈവസി ആഗ്രഹിക്കൂലേ. അപ്പൊ പൂളിൽ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂൾ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഡ്രസ്സോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതുപോലെ ബാത്തിനുള്ള സൗകര്യമാണ്. ഇവിടെ ഒരു വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ പൂള് വളരെ സേഫ്റ്റിയാണ്, ഭയങ്കര ഹൈജീനിക് ആണ്. നമുക്ക് ഏറ്റവും പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രഷ്നെസ്സും ഇവിടെ വന്ന് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്തവണ നിങ്ങൾ ഓണം കളറാക്കാനായിട്ട് വയനാട്ടിലൊരു പ്രീമിയം റിസോർട്ട് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് ഈ റിസോർട്ട് നിങ്ങൾക്ക് റിസർവേഷൻ ചെയ്യാവുന്നതാണ്. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി റിസർവേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും സ്പേസ് ആണ് അവർ പൂളിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വർക്കാണ്. ഇവിടെ സ്മോക്കിംഗ് പാടില്ല എന്നുള്ളത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സിറ്റിംഗ് ഉണ്ട്, പിന്നെ ഇത് ചെയർ ഇട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ കിഡ്സിന്റെ ഒരു ഏരിയ ഇത് ഇവിടെ ഉണ്ട്. അത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മോറി ക്യാപ്പ് ഒക്കെ ഫീൽ വരുന്നുണ്ട് ഗൈസ്. എനിവേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പം ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടേ ഉള്ളൂ. മഴ തോർന്നപ്പോഴത്തേക്കും കണ്ടില്ലേ ആ ഒരു ക്ലൈമറ്റ്. പിന്നെ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഒരു മൗണ്ടൈൻ വ്യൂ ആണ്, കോട കെട്ടി നിൽക്കുന്നുണ്ട്. ചെറിയ ആൾതാമസവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പം പൂളിൽ നമുക്ക് ബാത്ത് ഏരിയ, ഡ്രസ്സിങ് റൂം എല്ലാം, ഓപ്പൺ ഷവർ എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ ഇവിടെ സുഖമായിരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യാണ്, ഊഞ്ഞാലയാടാണ്. ആ കോടമഞ്ഞും ഇവിടുത്തെ ആ ഒരു പച്ചപ്പും ഒക്കെ ആസ്വദിക്കുകയാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് നല്ല സ്പേസ് നമുക്ക് വന്നിരിക്കാനും റിലാക്സ് ചെയ്യാനും നടക്കാനും ഓടാനും കളിക്കാനും ഒക്കെയുള്ള ഗെയിംസ് ഏരിയകളും എല്ലാമുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. നിങ്ങളൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇവിടെ വന്ന് നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത്രയധികം ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പൂക്കോട് ലേക്കൊക്കെ വളരെ അടുത്താണ്, മുന്നൂറ് മീറ്ററേ ഉള്ളൂ നിങ്ങൾക്ക് അങ്ങോട്ട് ആക്സസ് ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ പോണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പോണ്ടുകളും ഇങ്ങനെ നമുക്ക് നല്ല ഫോട്ടോ സീനറികളൊക്കെ സമ്മാനിക്കുന്ന ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഇവർ ഈ റിസോർട്ടിനകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ്. കണ്ടോ, ഇവിടെ നിറയെ ചെടികളും ഗാർഡനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കപ്പിൾസിനൊക്കെ ഒരു ഹണിമൂണൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റുന്ന നല്ല നല്ല കിടിലൻ സ്പോട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിനി കുട്ടികളുടെ പ്ലേയിങ് ഏരിയയാണ് കേട്ടോ ഇത്, ചിൽഡ്രൻസ് പാർക്ക്. ഈ പാർക്ക് റിസോർട്ടിലേക്ക് ഇങ്ങ് ഇറങ്ങി വരുന്ന സ്ഥലത്ത് തന്നെയാണ്. ഏകദേശം ആറ് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലായിടത്തും no smoking, no alcohol prohibited എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. I love Wayanad. അപ്പോൾ നമ്മുടെ വയനാട്ടിലെ, നമ്മുടെ സ്വന്തം വയനാട്ടിലെ വൈത്തിരിയിലെ ഏറ്റവും പുതിയ റിസോർട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ളതിന് നൂറ് ശതമാനവും ഞാൻ ഗ്യാരണ്ടി ആട്ടോ. ഒരുപാട് സംഭവങ്ങളുണ്ട് കുട്ടികൾക്കായിട്ട്. കുട്ടികൾ എന്തായാലും വളരെയധികം ഹാപ്പി ആയിരിക്കും.
ഇനി നമുക്ക് നൈറ്റിൽ ക്യാമ്പ് ഫയർ ചെയ്യാനായിട്ട് കണ്ടോ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സൈറ്റ് തന്നെ ഉണ്ട്. ഇവിടെ ക്യാമ്പ് ഫയറും മ്യൂസിക്കും ഒക്കെ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇൻഡോർ ഗെയിംസ് ഒക്കെ അവർ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞങ്ങൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ലക്കിടിയിലെ വിൽട്ടൺ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. അപ്പോൾ ഇന്ന് മഴ ചെറുതായിട്ടുണ്ടായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്കും നല്ല കോടയുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിന് ചുരമൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. വ്യൂ പോയിൻറ്റ് കുറേ നാളുകൾക്ക് ശേഷമാണ് വ്യൂ പോയിൻ്റ് ഇങ്ങനെ, അതും ഈ ഈവനിങ്ങിൽ ഈ ഒരു ഇരുട്ടത്ത് ഇങ്ങനെ കാണുന്നത്. നിറയെ വണ്ടികളും ലോറികളും K S R T C ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചീറിപ്പായുന്ന കാഴ്ചയും പിന്നെ ചെറിയ ചെറിയ മങ്കീസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ നമ്മുടെ വയനാട് ചുരം കാണാനായിട്ട്. കോട മൂടി കിടക്കുന്ന ആ വയനാട് ചുരം, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇവിടെ നിന്ന് പോവും. ആ ഒരു ചീകിടിൻ്റെ കരകര സൗണ്ടും കോടമഞ്ഞും വണ്ടികളിങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്ന ഒച്ചയും ഒക്കെ ആയിട്ട് വല്ലാത്തൊരു മനസ്സിനൊക്കെ ഒരു എന്താ പറയുക ഭയങ്കര ഒരു ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ഈ ഒരു വ്യൂ പോയിൻറ്റിൽ സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നേരെ റിസോർട്ടിലേക്ക് ചെന്നു. നമ്മൾ ഫുഡ് ഇവിടെ പുറത്തുനിന്നാക്കാമെന്ന് കരുതി. അങ്ങനെയാണ്, വളരെ അടുത്താണ്, രണ്ട് മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിൽട്ടണിലോട്ട് വരാം. അപ്പോൾ രാത്രിയിലിവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൈബാക്കിയിട്ടുണ്ട്. By the lake resort and wellness എന്നാട്ടോ റിസോർട്ടിൻ്റെ പേര്. ഇപ്പോൾ രാത്രിയിൽ ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ആർഭാടാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ പാർക്കൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുവാണ്. പിന്നെ എവിടെ നോക്കിയാലും നല്ല മനോഹരമായുള്ള ഗാർഡനും ഒക്കെ കാണാം. അതിരാവിലെ നേരത്തെ എണീറ്റ് കോട കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ മഴ പെയ്തുകൊണ്ട് കോട കുറവായിരുന്നു. പക്ഷെ എന്നാലും ആ ചാറ്റൽ മഴയുടെ സൗണ്ടും ആ കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് ഒരു ഒരു ഫോറസ്റ്റ് ഫീലും ഒരു ആംബിയൻസും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഓവർ ഒരു ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് വളരെ നല്ലൊരു സ്പോട്ട്, വളരെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കണ്ടില്ലേ, അതാത് വില്ലകൾക്ക് നമുക്ക് അതാത് കാറും ഒക്കെ നമുക്ക് നമ്മുടെ വില്ലയുടെ താഴെയായിട്ട് പ്രൈവറ്റായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വെൽ പ്രൈവസി സമ്മാനിക്കുന്നുണ്ട് ഓരോ വില്ലകളും ഇവിടുത്തെ ഓരോരോ ആക്ടിവിറ്റീസും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രൈവറ്റ് പൂളൊക്കെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ കോമൺ പൂള് ചൂസ് ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പ്രൈവറ്റ് പൂളൊക്കെ നിങ്ങൾക്ക് ടൈമിങ്ങിനനുസരിച്ചിട്ട് പ്രൈവറ്റായിട്ട് ചൂസ് ചെയ്യാനായിട്ട് തരും കേട്ടോ. അപ്പോൾ വെക്കേഷൻ കളറാക്കണ്ടേ, ഇത്തവണ നമുക്ക് ഓണമൊക്കെ അടിച്ചു പൊളിക്കണ്ടേ. പുതിയ പ്രോപ്പർട്ടിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഏകദേശം സ്ലോട്ടുകളൊക്കെ ഇപ്പം തന്നെ സോൾഡ് ഔട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിളിച്ചിട്ട് റിസർവേഷനൊക്കെ ചെയ്തോളൂ. അടിപൊളിയാണ്. ഇത്തവണത്തെ ഓണം നിങ്ങൾക്ക് എന്തായാലും അടിച്ചു പൊളിക്കാനായിട്ടൊരു റിസോർട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കരുത്. എന്തായാലും നിങ്ങളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിന് താഴെയായിട്ട് തന്നെ ഷെയർ ചെയ്യണം കേട്ടോ. അതിന് രാവിലെ പൂളിൻ്റെ ഒരു വ്യൂ ഒന്നും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ഇത്രയും സ്ഥലത്താണ് കണ്ടില്ലേ, ഈ രണ്ട് പൂളിന് വേണ്ടിയിട്ട് അവർ ഇത്രയും സ്ഥലം അവർ മാറ്റി വെച്ചിരിക്കുകയാണ് കണ്ടോ. അതും വളരെ വിശാലമായിട്ട് വലിയ കോമ്പൗണ്ടിനകത്ത് രണ്ട് പൂളും കൺജസ്റ്റഡ് ആവാത്ത രീതിയിൽ ഡ്രസ്സിങ് റൂമും ഓപ്പൺ ഷവറും എല്ലാമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതാണ്, അപ്പോൾ അതുകൊണ്ട് പൂൾ ഇറങ്ങാൻ പറ്റില്ല, ഓവർ മഴ കൊള്ളാൻ പറ്റില്ല. അതാണ് പിന്നെ പൂളിൽ ഇറങ്ങാത്തത്. നിങ്ങൾ വിചാരിക്കും ഇത്രയും നല്ല പൂളുണ്ടായിട്ട് പിന്നെ എന്താ ഇവൻ പൂളിൽ ഇറങ്ങാത്തതെന്ന്. പിന്നെ വീണ്ടും വീണ്ടും ഇവിടുത്തെ ആ ഗാർഡനും ഒക്കെ മോർണിംഗിൽ ഇങ്ങനെ കാണാനായിട്ട് എന്ത് ഭംഗിയെന്നറിയോ. മനസ്സിനൊക്കെ ഒരു വല്ലാത്ത അനുഭൂതി, ഭയങ്കര ഒരു ഹാപ്പിനെസ് സമ്മാനിക്കുന്നു. അപ്പോൾ നമുക്ക് എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട് ടൈമിങ്. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഇവർ ബൊഫെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു welcome ഡ്രിങ്കും റൂമിനകത്ത് നമുക്ക് ടീ കോഫി മേക്കറും എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഇന്ന് കുറച്ച് വില്ലാസിലൊക്കെ ആയിട്ട് കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട്. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇപ്പം വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാണല്ലോ, അപ്പോൾ അത്യാവശ്യം നല്ല റഷായിരിക്കും. പിന്നെ ഇവിടെ ഇരുപത്തിമൂന്ന് വില്ലകളുണ്ട്, നാൽപ്പത് റൂംസ് വരുന്ന വലിയ റിസോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ രാവിലെ ചെറിയ ചാറ്റൽ മഴയത്തിനെ കുടയും പിടിച്ചിട്ട് റിസപ്ഷൻ്റെ അവിടെ വന്ന് നിന്നിട്ടുള്ള വീഡിയോസ് എടുക്കുക കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ വില്ലയുടെ ഫ്രണ്ടിലത്തെ ഒരു വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് ടൈപ്പ് ജ്യൂസ് ഉണ്ട്, നല്ല സോഫ്റ്റ് ഇഡ്ഡലി, എഗ്ഗ് കറി, പുട്ടുണ്ടായിരുന്നു, നല്ല ഉപ്പുമാവ് ഉണ്ടായിരുന്നു, ഫ്രൂ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ബ്രെഡ് ആൻഡ് ജാം വരുന്നുണ്ട്, ടീ കോഫി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ജസ്റ്റ് ഒരു വീക്കേ ആയിട്ടുള്ളൂ ഗസ്റ്റുകളൊക്കെ എടുത്തു തുടങ്ങിയിട്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ താമസിച്ചിരുന്ന വില്ലയുടെ കുറച്ചും കൂടെ താഴോട്ട് വരുമ്പോൾ ഉള്ളൊരു വില്ല കേട്ടോ. ഇതിനകത്ത് ടോട്ടലി നാല് ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ four B H K, three B H K, two B H K ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഫോർ ബി എച്ച് കെ ആണ്. താഴത്തെ രണ്ട് റൂംസ്, മുകളിൽ രണ്ട് റൂംസ്. എല്ലാത്തിനും നല്ല അതിമനോഹരമായിട്ടുള്ള ബാൽക്കണി വ്യൂ ആണ്, ഭയങ്കര നാച്ചുറാലിറ്റി. പിന്നെ ഈ കാണുന്ന ഹെവി ആയിട്ടുള്ള ലിവിങ്ങും ടു ബെഡ്റൂമിനും രണ്ട് ബെഡ്റൂമിലേക്ക് രണ്ട് എൻട്രൻസ് ഉണ്ട്, രണ്ട് വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു സ്മാർട്ട് ടി വി ലിവിങ്ങിലുണ്ട്, റൂംസിൽ ടി വി അവൈലബിൾ ആണ്. കുട്ടികൾക്കുള്ള സ്പേസ് വേറെ. ഇങ്ങനെ ആയിട്ടുള്ള എല്ലാ വില്ലാസും ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോഴേ ഇനി ഒന്ന് ചിന്തിക്കേണ്ട കേട്ടോ, നമ്മളെ ലൈഫും നമ്മുടെ ഓഫീസ് ടൈമും നമുക്ക് വർക്ക് പ്രഷറും എല്ലാം ഉണ്ടാവൂലേ. ഒന്ന് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? ഇതുപോലത്തെ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വന്ന് സ്റ്റേ ചെയ്തിട്ട് അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. ഞാനൊരു ഗ്യാരണ്ടി തരാം, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എന്തായാലും വർത്തായിരിക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിലും ഇവരൊരു സർവീസൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
Wayanad Vythiriയിലെ പൂക്കോട് ലേക്കിൻ്റെ വളരെ അടുത്ത് ആരംഭിച്ചിട്ടുള്ള ഏറ്റവും പുതിയൊരു പ്രീമിയം കാറ്റഗറി റിസോർട്ടാണ് by the lake resort and wellness. ഈ വെൽനസ് എന്ന് പറയുന്ന ഇവിടെ ആയുർവേദ സ്പായുണ്ട്, ഇൻഡോർ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്, അതുപോലെ റെസ്റ്റോറൻറ്റും എല്ലാമുള്ള ഒരു കിഡിലൻ പ്രോപ്പർട്ടി കേട്ടോ. നല്ല അടിപൊളി ഹോസ്പിറ്റാലിറ്റിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റാഫ്സ് ആയാലും ഫുഡായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. പിന്നെ നമ്മൾ വയനാട്ടിലൊക്കെ ഒരുപാട് റിസോർട്ടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ ഇതേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്വിമ്മിങ് പൂള്, ഒരു പൂളിൽ നിന്ന് അടുത്ത പൂളിലേക്ക് ആക്സസ് ചെയ്യുക, അതും പ്രൈവറ്റായിട്ട്. ഇതൊക്കെ നല്ല അടിപൊളി ഒരു ഫെസിലിറ്റീസാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓണം വെക്കേഷനൊക്കെ കളറാക്കാനായിട്ട് ഫാമിലി ഫ്രണ്ട്സും കപ്പിൾസും ഒക്കെ ആയിട്ട് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓണം വെക്കേഷനൊക്കെ ഇങ്ങനെ ഫുൾ ആവാ ഫുൾ ആവാറായിട്ടുണ്ട് ഇവിടുത്തെ റൂംസുകളൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് റിസർവേഷൻ ചെയ്യാനായിട്ട് ദേ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ അടിപൊളി പ്രൈസിൽ നിങ്ങൾക്ക് ഓണം വെക്കേഷനിൽ ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഈ ഒരു വയനാട് Vythiri പൂക്കോട് ലേക്കിനടുത്തുള്ള by the lake resort and വെൽനസിൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. ഇവിടെ വന്ന് സ്റ്റേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കാണാൻ നമുക്ക് ഇനിയും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള യാത്രകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് ഞാൻ സൈതു ആണ്. Budget travel and food by Saidu.